ഇനി ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഇത് എവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളത്. ആ കൺഫ്യൂഷൻ ജസ്റ്റ് നമുക്കൊന്ന് ഒന്ന് നോക്കി പോയേച്ചാൽ മതി. ഹാസ്, have, had എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആണ്. ഇപ്പം ഹാഡ് പാസ്റ്റ് ഫാമിലി ആയതുകൊണ്ട് എന്ത് വന്നു? എന്ത് വന്നു? പാസ്റ്റ് പെർഫെക്റ്റ് വന്നു അല്ലേ? അതോ ഹാസോ ഹാവോ ആയിരുന്നെങ്കിൽ എന്ത് വരുമായിരുന്നു? Hi friends, welcome to Fluent HappyLearning. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പതിനാറാമത്തെ ദിവസത്തിലാണ്. ആദ്യം മുതൽ ഇന്ന് വരെ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാകാൻ സാധിക്കും, വളരെ എളുപ്പമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും, അത് ഇറർ ഫ്രീ ആയിരിക്കും എന്നുള്ളത് അല്ലേ? നിങ്ങൾ പല വീഡിയോസ് കാണുന്നതിന് പകരം ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസ് കാണുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യും. പ്രത്യേകിച്ചും ഇത് നമ്മളൊരു ക്ലാസ് ആയിട്ടാണ് എടുക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും നമ്മളൊരു ഒരു ക്ലാസ് എന്ന രീതിയിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ഇറർ ഫ്രീ ആകാൻ വേണ്ടിയിട്ട് തെറ്റില്ലാതെ സംസാരിക്കാനുള്ള ബേസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ ടെൻസിലേക്ക് പ്രവേശിച്ചിരുന്നു. അതായത് പാസ്റ്റ് ടെൻസിൽ തുടങ്ങിയത്, അതിൻ്റെ കാരണമൊക്കെ പറഞ്ഞു. സാധാരണ നിങ്ങളെല്ലാം കണ്ടിരിക്കുന്നത് പ്രസന്റിൽ തുടങ്ങുന്നു അല്ലേ? നമ്മൾ തുടങ്ങിയിരിക്കുന്നത് പാസ്റ്റ് ടെൻസിലാണ്. പാസ്റ്റ് ടെൻസിന്റെ രണ്ട് ഫോംസ് കണ്ടു, സിമ്പിൾ പാസ്റ്റ് കണ്ടു. സിമ്പിൾ പാസ്റ്റ് കണ്ടതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് വന്നിരിക്കുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ആയിരുന്നു. അപ്പം ഇന്ന് എന്താണ് പഠിക്കാൻ പോകുന്നത് നമ്മൾ നോക്കാം. പാസ്റ്റ് ടെൻസിൽ തന്നെ ഏത് ഫോംസ് ആണെന്ന്. ഇന്ന് ജശ്വിൻ നമ്മളോടൊപ്പമുണ്ട്. Jashwin, are you ready for the class?
Yes.
Okay. അതുപോലെ തന്നെ ഈ യൂട്യൂബ് വീഡിയോ കാണുന്ന എല്ലാവരും ഞാനിതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. കാരണം അവർക്കും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഇങ്ങനെ സെർച്ച് ചെയ്യുമായിരിക്കും നല്ലൊരു ചാനൽ കിട്ടാൻ വേണ്ടിയിട്ട്. So if you like this video, please share and subscribe. അതോടൊപ്പം തന്നെ like. Okay Jashwin, so let's jump into the today's class. That is already I had told that we are with past tense and we already completed simple past, and today we are going to past continuous and past perfect also നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നു. Then past perfect continuous tense മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം ഇന്ന് ചെയ്യുന്നത് past continuous ആണ്. Let's see with the past continuous. എന്താണ് സർപ്രൈസ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ സിമ്പിൾ ആണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ വീഡിയോസ് കണ്ടവരെ സംബന്ധിച്ച് past continuous എന്ന് പറഞ്ഞത് ഒന്നുമില്ല. ജസ്വിനെ റെഡി ആണോ?
Yes.
Yes, let's see. Continuous എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം എന്താണ് ജസ്വിനെ?
തുടർച്ചയായ.
തുടർച്ചയായ എന്നുള്ളതാണ് അല്ലെ? കണ്ടിന്യൂറ്റി, കണ്ടിന്യൂറ്റി എന്ന് പറയും എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ തുടർച്ചയായിട്ട് നടക്കുന്നത്. അപ്പൊ ഇത് പാസ്റ്റ് ആയതുകൊണ്ട് എപ്പോ നടന്നതായിരിക്കും? കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്നതായിരിക്കും അല്ലെ? കഴിഞ്ഞു പോയ സമയത്ത് തുടർച്ചയായിട്ട് നടന്ന ഒരു കാര്യത്തെ ആയിരിക്കും നമ്മൾ എന്തെന്ന് പറയുന്നത്? past continuous എന്ന് പറയുന്നത്. കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ ഒരു കണ്ടിന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായിട്ടുള്ളത് എന്നുള്ളതാണ് അല്ലെ?
Yes.
നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞു പോയതാണെങ്കിൽ പാസ്റ്റ് ആണെങ്കിൽ ഒരു പാസ്റ്റിന്റെ ഒരു പ്രത്യേക സമയത്ത് നടന്നുകൊണ്ടിരുന്നത്, ഇനി ഫ്യൂച്ചർ ആണെങ്കിലോ ഫ്യൂച്ചറിൽ ഒരു പ്രത്യേക സമയത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം തുടർച്ചയായ എന്നുള്ള അർത്ഥമാണ് എന്ത് കണ്ടിന്യൂറ്റിയിൽ ഉള്ളത്. സോ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. Just read example Jashwi.
അവൾ ഇന്നലെ രാത്രി പാർട്ടിയിൽ നൃത്തം ചെയ്യുകയായിരുന്നു.
അവൾ ഇന്നലെ രാത്രി പാർട്ടിയിൽ നൃത്തം ചെയ്യുകയായിരുന്നു. അല്ലെങ്കിൽ എന്ത് പറയാം? നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും പറയാം. മലയാളത്തിൽ രണ്ട് രീതിയിൽ നമ്മൾ പറയാറുണ്ട്. അപ്പം ഇതിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം? ഒന്ന്, പാർട്ടിയിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്താണ്? ഒരു തുടർച്ചയുണ്ട് അല്ലെ? ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്. ഒരു സമയത്ത് ഒരു കണ്ടിന്യൂറ്റിയിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി എന്നുള്ളതുണ്ട്. ഒരു പാസ്റ്റ് ടൈമാണ് ഇന്നലെ രാത്രി. അതിൽ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് നൃത്തം ചെയ്തിരിക്കുന്നത്?
അവൾ.
അവളാണ് നൃത്തം ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് എന്തായിരിക്കും ജസ്വിനെ? Could you please tell me what would be in English?
She was dancing at the party last night.
Yes, we started with she അല്ലേ? അവൾ എന്തായിരുന്നു? ചെയ്യുകയായിരുന്നു എന്നാണ് വരുന്നത് അല്ലെ? അവൾ ചെയ്യുകയായിരുന്നു. എന്ത് ചെയ്യുകയായിരുന്നു? Dance. Let see, it's not clear if see, she was dancing. She ഇവിടെ വന്നു, അവൾ എന്ന് പറഞ്ഞ് ഇവിടെ വന്നു, ചെയ്യുകയായിരുന്നു. She was dancing, ഇവിടെ വന്നു ഡാൻസിങ് വന്നു. At the party last night. ഇന്നലെ എന്ന് പറയുന്നത് ലാസ്റ്റ് നൈറ്റ്. ഇതിപ്പം നമുക്ക് മനസ്സിലാകുന്ന എന്താണ്? തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അത് ഇന്നലെ സമയവും സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. Let's see the next one. What is the next one?
കുട്ടികൾ പാർക്കിൽ ചിരിക്കുകയും കളിക്കുകയും ആയിരുന്നു.
കുട്ടികൾ പാർക്കിൽ ചിരിക്കുകയും കളിക്കുകയും ആയിരുന്നു. അപ്പൊ ഇവിടെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടോ? എന്താണ് കണ്ടിന്യൂറ്റി? ആയിരുന്നു. എന്തായിരുന്നു? ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കളിക്കുകയും ചിരിക്കുകയുമായിരുന്നു.
ചിരിക്കും
എവിടെ?
പാർക്കിൽ.
പാർക്കിൽ. അവിടെ ഒരു പാസ്റ്റ് ടൈം തന്നെ സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു സെന്റൻസിന്റെ കണ്ടിന്യൂറ്റി ആയിരിക്കും. അപ്പൊ നമ്മൾ past continuous ടൈം പറയുമ്പോൾ അത് ഏതെങ്കിലും ഒരു പാസ്റ്റ് ടൈം തുടർന്നുകൊണ്ടിരുന്ന ഒരു കണ്ടിന്യൂറ്റി ആയിരിക്കും. Let's see in English what it is in English sentence.
The children were laughing and playing in the park.
The children were laughing and playing in the park. പാർക്കിൽ. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, കണ്ടിന്യൂസ് ടെൻസ് പാസ്റ്റിലാണ് എങ്കിൽ കഴിഞ്ഞു പോയൊരു സമയത്ത് തുടർച്ചയായി നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമായിരിക്കും. പിടുത്തം കിട്ടിയോ? അപ്പം അതിന് മോർ എക്സ്പ്ലനേഷൻ എന്താണ് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമുണ്ട്, past time and past family and present family അല്ലേ? ജസ്റ്റിന് ഏതൊക്കെയാണ് പാസ്റ്റ് ഫാമിലിയിൽ വരുന്നത്?
Was, were, did, had.
Was. അതിന്റെ പ്രൊനൗൺസിയേഷൻ എന്താണ്?
Was.
Was. Was, were, did, had. ഓർത്തിരിക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വീഡിയോസ് നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് പാസ്റ്റ് ഫാമിലി, പ്രസന്റ് ഫാമിലി. ഇത് നമ്മുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബൈ ഹാർട്ട് ചെയ്യാതെ കയറേണ്ട ഒരു സാധനമാണ്. പാസ്റ്റ് ഫാമിലി ഏതാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്? വോസ് ആൻഡ് വേർ ആണ് കണ്ടിന്യൂസ് ടെൻസിന്റെ കൂടെ. അതോടൊപ്പം പ്രസന്റ് ഫാമിലിയും നിങ്ങൾ മനസ്സിലേക്ക് ഓർത്തിരിക്കുക, ഒന്നുകൂടി റിവൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പ്രസന്റ് ടെൻസ് പഠിക്കാൻ നേരത്തെ ഓട്ടോമാറ്റിക് വരും ഇതാണ്. കാരണം നമ്മൾ ഓൾറെഡി ഓക്സിലറി വെർബ്സ് എല്ലാം കഴിഞ്ഞിരുന്നു അല്ലേ? ഇതിന്റെ പ്രീവിയസ് നമ്മൾ ഓക്സിലറി വെർബ്സ് എല്ലാം പഠിച്ചല്ലേ?
Yes.
അതിന്റെ യൂസേജ് എല്ലാം നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരണം സിംഗുലർ ഏതാണ് പ്ലൂറൽ ഏതാണെന്നുള്ള കാര്യം എല്ലാം ഓടി വരണം. ഇൻ കേസ് നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ അതിന് മുമ്പുള്ള വീഡിയോസ് നിർബന്ധമായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമ്പിളിലേക്ക് ഒരു കഥ പോലെയുള്ള ചെറിയൊരു എക്സാമ്പിളിലൂടെ ഇതിന്റെ കൂടുതൽ യൂസേജ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Just you please read the sentence.
Once upon a time, the sun was sh- the sun was shining brightly in the sky.
Okay, first തന്നെ ഇതൊരു സ്റ്റോറി പോലെയാണ്, ഒരു കഥ പോലെ നമ്മൾ പറയുകയാണ്. ആ കഥ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമുണ്ടാകും, അതുകൊണ്ടാണ് കഥ പോലെ പറയുന്നത്. കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഞാൻ ഇച്ചിരി മൂവ് ചെയ്ത് നിൽക്കാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. The first one is once upon a time, ഒരിക്കൽ എന്താണ് സംഭവിച്ചത്? The sun was shining. Jeshwin, could you please tell me why this was is there? എന്തുകൊണ്ടാണ് ജെഷ്വിൻ അവിടെ വോസ് വന്നത്?
Because it is in the past.
Uh, that is in the past, and the past we have got two was or were വന്നിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട് അല്ലേ? Was or were ഉണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ was വന്നത്?
Single ആയതുകൊണ്ട്.
ആ because the sun is singular. സണ്ണിനെ നമ്മൾ സിംഗുലർ ആയിട്ട് കൺസിഡർ ചെയ്യുന്നതുകൊണ്ട് എന്താണ് അവിടെ, അതുകൊണ്ടാണ് അവിടെ വോസ് വന്നത്. വോസിന് ശേഷം എന്ത് വന്നു? വെർബിന്റെ ഏത് ഫോമാണ് വന്നിരിക്കുന്നത്? വി ഫോറിലല്ലേ I N G form വരുന്നത് അല്ലേ?
Yes.
വി ഫോറിലാണ് I N G form വരുന്നത്.
Yes.
അപ്പം നമ്മൾ വോസ് ഓർ വേർ പ്ലസ് വെർബിന്റെ നാലാമത്തെ ഫോം വി ഫോർ, അതായത് I N G form ആണ് വന്നിരിക്കുന്നത് അല്ലേ? ബ്രൈറ്റ്ലി ഇൻ the sky, എവിടെയാണ്? ആകാശത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. Brightly in the sky. The next sentence, what is the next sentence?
Birds were chil- chirping happily and flowers were blooming in the garden.
ഇതിന് രണ്ട് കാര്യങ്ങളുണ്ട്. Birds were chirping happily. എന്തുകൊണ്ടാണ് വേർ ചിർപ്പിംഗ് വന്നേ?
Because it's plural.
ആ ബേർഡ്സ് ഉണ്ട് അല്ലേ, എസ് ഉണ്ട്, ബേർഡിന്റെ കൂടെ ഒരു എസ് കൂടെ ഉണ്ട്, അത് പ്ലൂറൽ ആണ്. അപ്പം ഈ എസിന്റെ കാര്യം മറക്കരുത് കേട്ടോ. കാരണം നമ്മൾ വേർബ് പഠിക്കാൻ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു S E S S E S I S വന്നു കഴിഞ്ഞാൽ അത് സിംഗുലർ ആണെന്ന് പറഞ്ഞിരുന്നു. അത് വേർബിന്റെ കാര്യത്തിലാണ് കേട്ടോ. അത് എന്തിന്റെ കാര്യത്തിലാണ്?
Verb.
വേർബിന്റെ കാര്യത്തിലാണ്. നൗണിന്റെ കൂടെ എസ് വന്നു കഴിഞ്ഞാൽ ഏതായിരിക്കും? അത് സിംഗുലർ ആയിരിക്കുമോ പ്ലൂറൽ ആയിരിക്കുമോ? അത് Plural ആയിരിക്കും.
Plural.
ആ ഡിഫറൻസ് നിങ്ങൾ ഇപ്പൊ മനസ്സിലാക്കുക. നമ്മൾ S E S I S വന്നു കഴിഞ്ഞാൽ അത് സിംഗുലർ ആണെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. ആ സിംഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതിലാണ്? അത് വെർബിലാണ്. നൗണിന്റെ കൂടെ എസ് ചേർന്ന് കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കും? അത് പ്ലൂറലായി മാറും. Is it clear?
Yes.
Okay, അതുകൊണ്ടാണ് അവിടെ ബേർഡ്സ് വന്നപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്തു? വേർ എന്ന് പറഞ്ഞു. എന്നിട്ട് ചിർപ്പിംഗ് എന്ന് പറയുന്നത് വേർബിന്റെ ഏത് ഫോമാണ്? I N G ഫോമാണ് അല്ലേ?
Yes.
ആണോ?
Yes.
എന്തുകൊണ്ടാണ് I N G form എന്നത്?
എന്തുകൊണ്ടാണ് I N G form വന്നത്? ആ ഒരു കണ്ടിന്യൂറ്റി ആയതുകൊണ്ടായിരുന്നു അല്ലേ?
നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അതൊരു കണ്ടിന്യൂറ്റി ആയിരുന്നു. Happily flowers were blooming in the garden. അപ്പം ഇതെല്ലാം പാസ്റ്റ് ടൈം ആണ് നമുക്ക് മനസ്സിലാകും സാധനം. കാരണം എന്താണ്? വൺസ് അപ്പോൺ എ ടൈം, ഒരിക്കലെന്ന് നമ്മൾ പറഞ്ഞു, അത് ഓൾറെഡി പാസ്റ്റ് ടൈം സ്പെസിഫൈ ചെയ്തിരിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ എപ്പോഴും എന്ത് പറയേണ്ട ആവശ്യമില്ല, ഇന്നലെയെന്നോ കഴിഞ്ഞ ടൈമെന്നോ ഒരു പാസ്റ്റ് ടൈം വീണ്ടും വീണ്ടും മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
തുടക്കത്തിൽ തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. Then in the garden, blooming, blooming, that also V four, right? Were plus uh, were plus I N G, and because it is flowers, അവിടെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് പ്ലൂറൽ ആയതുകൊണ്ടാണ്. പ്ലൂറൽ അല്ലേ?
യെസ്.
ഫ്ലവർ എന്ന് പറയുന്നത് സിംഗുലറും ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് പ്ലൂറലും ആയതുകൊണ്ടാണ് അവിടെ വേർ വന്നിരിക്കുന്നത്.
Plural.
ഈ സെന്റൻസ് നിങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് പാർട്സ് ഓഫ് സ്പീച്ച് ഓർമ്മ വരണം. ഓരോ സെന്റൻസിലും പാർട്സ് ഓഫ് സ്പീച്ച് ഏതാണെന്ന് നിങ്ങൾ ഇപ്പൊ തന്നെ നിർബന്ധമായിട്ടും ചെയ്ത് നിങ്ങൾ ഓർത്തിരിക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ റിവൈസ് ചെയ്യുന്നത്. റിവൈസ് കൂടുതൽ കറക്റ്റായ രീതിയിൽ ചെയ്യുമ്പം നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും, പെർഫെക്റ്റിലേക്ക് എത്തുന്നതായിരിക്കും. Okay, next sentence, read please next sentence.
Sarah was playing with her toys while her mom was cooking dinner.
ഏതാ ടൈം അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്? അവിടെ രണ്ടുപേര് ഒരേ സമയത്ത് ചെയ്യുകയാണ്. എന്താണ് ചെയ്യുന്നത്? സാറ എന്ത് ചെയ്യുന്നു?
കളിക്കുന്നു.
കളിക്കുന്നു. അമ്മ ആ സമയത്ത് എന്താണ് ചെയ്യുന്നത്? ആ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ഭക്ഷണം ഉണ്ടാക്കുന്നു.
ഏ ഭക്ഷണം ഉണ്ടാക്കുവാണോ? ഉണ്ടാക്കുന്നു നമുക്കറിയാം, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം. രണ്ടിന്റെയും മലയാള സ്ട്രക്ചർ സെയിം ആണ്. പാസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത് രണ്ടുപേരും അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ സാറ കഴിഞ്ഞിട്ട് വോസ് വന്നു. Why? Because Sara is singular and playing വന്നു. That's because continuous അല്ലേ? അതുപോലെ തന്നെ മോം കഴിഞ്ഞിട്ട് എന്താണ് വന്നിരിക്കുന്നത്? മോം കഴിഞ്ഞിട്ട് വോസ് ആണ് വന്നിരിക്കുന്നത്. Why? Because is was because mom is Mom is singular and it came cooking.
Singular.
Why cooking?
Because it's V four.
Ah, we, we, because it's a V four I N G form ആണ്. കാരണം പാസ്റ്റ് കണ്ടിന്യൂസിന്റെ കൂടെ I N G form ആണ് വരുന്നത്. എല്ലാ കണ്ടിന്യൂസിന്റെ കൂടെയും I N G form വരും, പാസ്റ്റ് കണ്ടിന്യൂസിന്റെ കൂടെയും I N G form വരും. അത് പാസ്റ്റ് ആണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത് ഈ വോസും വേറുമാണ് അല്ലേ? അത് പാസ്റ്റ് ആണോ എന്ന് ഡിസൈഡ് ചെയ്യുന്ന ഏതാണ്? ഓക്സിലറി വെർബ്സ് ആയ വോസും വേറുമാണ് അത് ഡിസൈഡ് ചെയ്യുന്നത്. Then next last sentence. What is the last sentence?
Dad was reading a book and the dog was sleeping in the corner.
Yeah, at the time something were also were happening. Dad എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
Book വായിച്ചുകൊണ്ടിരിക്കുന്നു.
ഡാഡ് വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഡാഡ് അവിടെ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഡാഡ് സിംഗുലർ ആയതുകൊണ്ട് വോസ് വന്നു. റീഡിങ് I N G വന്നത് വി ഫോർ ആണ്. The reason is that past continuous ആയതുകൊണ്ടാണ് വോസ് കണ്ടി റീഡിങ് വന്നു. അതുപോലെ തന്നെ ഡോഗ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
Sleeping.
ആ Was sleeping അല്ലേ? അവിടെയും ഡോഗ് കഴിഞ്ഞ ശേഷം വോസ് വന്നു, because dog is singular and continuous ആയതുകൊണ്ട് സ്ലീപ്പിംഗ് വന്നു. സോ ഇവിടെ രണ്ട് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി വെച്ചാൽ മതി. ഒന്ന്, വോസ് എന്തുകൊണ്ടാണ് വന്നത്? It's because of singular. Were എന്തുകൊണ്ടാണ് ഈ രണ്ട് സ്ഥലത്ത് വന്നത്? Because birds and flowers എന്ന് പറയുന്ന രണ്ടും പ്ലൂറൽ ആയതുകൊണ്ട് എന്ത് വന്നു? വേർ വന്നു. ബാക്കി എല്ലാ സ്ഥലത്തും എന്താ വന്നിരിക്കുന്നത്? വേർബിന്റെ ഏത് ഫോമാണ് വന്നിരിക്കുന്നത്? വി ഫോർ ഫോമാണ് വന്നിരിക്കുന്നത്. അതായത് I N G ഫോമാണ് വന്നിരിക്കുന്നത്.
I N G.
അതാണ് past continuous. ഇത്രേ അറിയാനുള്ളൂ past continuous. Simple പാസ്റ്റും പാസ്റ്റ് പെർഫെക്റ്റും കണ്ടുവന്നൊരു വ്യക്തിയെ സംബന്ധിച്ചുകൊണ്ട് ഇത് വളരെ സിമ്പിൾ ആയിരിക്കും. Let's see the next exercise, what it is. Then already then ഈ സെയിം സാധനത്തെ നമ്മൾ എല്ലാ ടെൻസുകളും നമ്മൾ എന്ത് ചെയ്തിരുന്നു? പോസിറ്റീവ് സെന്റൻസും കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് കണ്ടിരുന്നു? അതിന്റെ നെഗറ്റീവ് ഫോമും കണ്ടിരുന്നു. നമ്മൾ am, is, are, was, were എന്ന ഓക്സിലറി വെർബ്സ് എല്ലാം കണ്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, നെഗറ്റീവ് ആക്കണമെങ്കിൽ ഒന്നേ ഒന്ന് ചെയ്യാനുള്ളൂ. എന്താ ചെയ്യണ്ടേ? ഓക്സിലറി വെർബ്സ് കഴിഞ്ഞതിന് ശേഷം എന്ത് ആഡ് ചെയ്യണം?
Not.
Not add ചെയ്താൽ മതി. നോട്ടിന്റെ ഷോർട്ട് ഫോം എന്താണ്? അല്ലേ? വോസ് ആൻഡ് വാസ് not എന്നുള്ളത് wasn't.
Wasn't.
ഇവിടെ നോക്കിയേ, സെയിം സെന്റൻസ് ആണ്. അത് നമ്മളൊന്ന് നെഗറ്റീവ് ആക്കിയിരിക്കുന്നു. Just please read it.
Once upon a time, the sun wasn't shining brightly in the sky.
Wasn't shining. We told why the was. Reason we told because the sun is singular and int. Int. Not in the short form ആണ്. That is wasn't shining. The birds weren't chirping. Weren't. എന്താണ് കൂടുതലായിട്ട് ആഡ് ആയത്? കഴിഞ്ഞ സെന്റൻസിൽ നിന്നും ഈ സെന്റൻസ് പാരഗ്രാഫിലേക്ക് വന്നപ്പോൾ എന്താണ് കൂടുതൽ ആഡ് ആയിട്ടുള്ളത്?
Not.
Not മാത്രമാണ് ആഡ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം ആണ്. അപ്പൊ നിങ്ങൾക്ക് പോസിറ്റീവായ സെന്റൻസിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഹിമാലയൻ ടാസ്ക് ഒന്നുമല്ല. It's so simple that after the auxiliary verb you just add not. Clear അല്ലേ? ഇത്രയും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോസിറ്റീവ് സെന്റൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനുശേഷം നോട്ട് ചേർത്തേച്ചാൽ മതി. എല്ലാത്തിലും നോക്കിയേ, പിന്നെ വോസ് വോസ് സെയിം ആണ്, I N G same ആണ്, I N G same ആണ്, I N G same ആണ്, എല്ലാവർക്കും സെയിം ആണ്. The next sentence, just read what is the birds were it?
Chirping happily.
Chirping happily. We thought that extra thing is ind. That is not. Then next one, flowers were weren't blooming.
Weren't blooming.
അല്ലേ? അത് ബ്ലൂം ചെയ്യുന്നില്ലായിരുന്നു, സമയത്ത് ഇല്ലായിരുന്നു എന്നർത്ഥം വരാൻ വേണ്ടി അവിടെ നമ്മൾ നോട്ട് ചേർത്തിരിക്കുന്നു. നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് എൻ കഴിഞ്ഞ അപ്പോസ്ട്രോഫി ഇട്ട് ഒരു ടി ഇട്ടേച്ചാൽ മതി. Then Sarah, what happened to Sarah? Sarah wasn't wasn't playing.
Wasn't.
V four തന്നെയാണ്.
I N G form വന്നിരിക്കുന്നു. And mom, what was mom doing? Mom was not, അല്ലേ? Mom wasn't cooking. അമ്മ കുക്ക് ചെയ്യുകയായിരുന്നില്ല. നമ്മൾ തൊട്ടു മുമ്പിൽ തന്നെ പറഞ്ഞിരുന്നത് അമ്മ കുക്ക് ചെയ്യുകയായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലേ? അപ്പം ഇവിടെ അമ്മ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ല എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ്റെ കാര്യത്തിൽ എന്തായി? ഡാഡിന്റെ കാര്യത്തിൽ എന്തായി? Dad wasn't reading and the dog
Wasn't reading. Wasn't sleeping.
wasn't sleeping. How simply. Then let's see. ഇനി ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഇത് എവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളത്. ആ കൺഫ്യൂഷൻ ജസ്റ്റ് നമുക്കൊന്ന് ഒന്ന് നോക്കി പോയേച്ചാൽ മതി. നമ്മുടെ ഡെയിലി യൂസേജിൽ നമുക്ക് മനസ്സിലാകും എങ്ങനെയൊക്കെയാണ് എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. എങ്കിൽ പോലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഒരു ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടി നമുക്ക് ഒന്ന് ഒരു നാല് പോയിന്റുകൾ കാണാം. ഈ past continuous tense എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. The first one we can say, where do we use it? With past action.
Past action.
Past action നമ്മൾ കണ്ടിരുന്നു, സിമ്പിൾ പാസ്റ്റ്. പാസ്റ്റ് ആക്ഷൻ നമ്മൾ പറഞ്ഞല്ലോ. പാസ്റ്റ് കണ്ടിന്യൂസ് എന്ന് പറയുന്നത് പഴയ സമയത്ത് അല്ലെ, കഴിഞ്ഞു പോയൊരു സമയത്ത് നടന്നുകൊണ്ടിരുന്നൊരു സാധനമാണ്. ആ ഒരു ഒരു സ്പെസിഫിക് ടൈം ഉണ്ടാവും, ഏതെങ്കിലും ഒരു സമയത്താണ്. ഇന്നലെ, അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം, ഇന്ന് രാവിലെ, കഴിഞ്ഞ വർഷം, അങ്ങനെ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും നമ്മളിങ്ങനെ ഒരു കാര്യം ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പം ആദ്യത്തെ ഒരു യൂസേജ് എന്ന് പറയുന്നത് പാസ്റ്റ് ആക്ഷൻ്റെ കൂടെയാണ്, പ്രത്യേക ഒരു സമയത്തിന്റെ കൂടെയാണ്. ഏതാണ്ട് action? When I entered the hall, ഞാൻ റൂമിൽ പ്രവേശിച്ചപ്പോൾ എന്ത് സംഭവിച്ചു, അതാണ് പാസ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത് അല്ലേ. Past action V two form ആണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ. വി ടു ഫോം അല്ല വന്നിരിക്കുന്നത്, V two form ആണ് വന്നിരിക്കുന്നത്.
Yes.
സിമ്പിൾ പാസ്റ്റ് ആക്ഷൻ ആണ്. ആ സമയത്ത് എന്തോ സാധനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് നടന്നുകൊണ്ടിരുന്നത്? Singing and dancing, singing and dancing.
Dancing.
ഇവിടെ നോക്കിയേ, were singing and dancing. Why? Because were, that is a they, they were singing and dancing. അവിടെ ഒരു കണ്ടിന്യൂറ്റി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏത് സമയത്ത്? ഞാൻ ആ ഹോളിൽ പ്രവേശിച്ചപ്പോൾ. ഇവിടെ കിട്ടിയോ? അതായത് പാസ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത് ഞാൻ ആ ഹോളിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. ആ പ്രവേശിച്ച സമയത്താണ് എന്ത് നടന്നുകൊണ്ടിരുന്നത്? ആ സമയത്ത് അങ്ങനെ അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. Got it? അതാണ് Past action എന്ന് പറയുന്നത്.
Yes.
അപ്പം ഒരു സെന്റൻസ് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, they were singing and dancing in the evening എന്ന് പറയും. അങ്ങനെ വേണമെങ്കിൽ പറയാം, ഓർ ലാസ്റ്റ് ഈവനിങ് എന്ന് പറയാം. അത് ഒറ്റ സെന്റൻസ് ആയിട്ട് ഇതുപോലെ രണ്ട് ക്ലോസുകളൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ പാസ്റ്റ് ആക്ഷൻ്റെ കൂടെ ഉപയോഗിക്കാം. Next example, read the next example. What is that?
When they arrived at the airport, the flight was already boarding.
So ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. എന്താണ്? അവര് എയർപോർട്ടിൽ അറൈവ് ചെയ്തപ്പോൾ, when they arrived, arrived V two simple past ആണ്, പാസ്റ്റ് ആക്ഷൻ ആണ്. ആ പാസ്റ്റ് ആക്ഷന്റെ സമയം അവർ ചെയ്തപ്പോൾ എന്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു?
ആൾക്കാരെല്ലാം ബോർഡിങ്ങിന് വേണ്ടി ബോർഡിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അവർ വിമാനത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമയം ആരംഭിച്ചിരുന്നു, അവർ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അത് സ്റ്റാർട്ട് ചെയ്തിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. Then their flight was already boarding, start ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ആൾക്കാർ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അണ്ടർസ്റ്റാൻഡ്?
Yes.
അപ്പോൾ അവരെ കറക്റ്റ് സമയത്ത് തന്നെ എത്തി എന്നുള്ള അർത്ഥത്തിലാണ്. So that is the first usage. Where do we use? That is, we use with past action. ഏതെങ്കിലും ഒരു പാസ്റ്റ് ആക്ഷന്റെ കൂടെ past continuous ഉപയോഗിക്കും. പിന്നെ രണ്ടാമത്, what is the second one?
With past period.
ആ with a past period. Past period എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചെറിയൊരു ഡ്യൂറേഷൻ ഒക്കെ ഉള്ള, ലാസ്റ്റ് ഈവനിങ്, ലാസ്റ്റ് ഇയർ, ചെറിയ ഡ്യൂറേഷൻ ഉള്ള, ലാസ്റ്റ് സമ്മർ അല്ലെ, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം, അങ്ങനെ ഒരു ഡ്യൂറേഷൻ, ഒരു പീരീഡ് ഉള്ള സമയത്ത് ഉപയോഗിക്കുമ്പോഴും എന്താണ് നമ്മൾ ഉപയോഗിക്കുക? Past continuous tense ഉപയോഗിക്കും. Let's read the first example of second usage, that with past period. Read the first example.
Last evening we were watching a movie.
See, last evening എന്ന് പറയുന്ന ഒരു പാസ്റ്റ് പീരീഡ് ആണ്. പീരീഡ് എന്ന് പറയുമ്പോൾ ചെറിയൊരു ഡ്യൂറേഷൻ ഉണ്ട് അല്ലേ, ഒറ്റൊരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഈവനിങ്. ഈവനിങ് എന്ന് പറയുമ്പോൾ സമയം എപ്പോഴുണ്ട്? നമുക്ക് ആറ് മണി തൊട്ട് നമുക്ക് എത്ര സമയം വേണമെങ്കിൽ പറയാം, ഉം, അല്ലേ? പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് ഇങ്ങനെ പറയാം. ആ സമയത്ത് എന്തുണ്ട്? അത് ഒരു പീരീഡ് ഓഫ് ടൈം ആണ്. ആ അങ്ങനെ പീരീഡ് ഓഫ് ടൈം പറയുമ്പോഴും നമ്മൾ എന്ത് ഉപയോഗിക്കും? Past continuous tense ഉപയോഗിക്കും. ഞാൻ സിനിമ, വി അല്ലേ, ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോൾ? ഇന്നലെ വൈകുന്നേരം അല്ലേ? ലാസ്റ്റ് ഈവനിങ്, ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. That's a continuity when we can use it with past period. The next one, what is the next example?
She was talking constantly in class in those days.
In those days എന്ന് പറയുന്നതാണ് എന്ത്? ഒരു പീരീഡ് ഓഫ് ടൈം. ആ നാളുകളിൽ എന്ത് സംസാരിക്കുകയായിരുന്നു? She was talking constantly. അവൾ നിരന്തരമായിട്ട് ക്ലാസ്സിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ആ നാളുകൾ. ആ നാളുകളിൽ അവൾ നിരന്തരമായിട്ട് ക്ലാസ്സിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. That's a past period. That's a past period. Those days, last evening, last month, എന്തേ ഒരു ഡ്യൂറേഷനുള്ള സമയത്ത്. സോ രണ്ട് യൂസേജ് കണ്ടു. The first one is with past action, the second one with past period. And let's see with the third one. What is the third usage?
With another past continuous.
With another past continuous. അതായത് രണ്ടും past continuous ആയിരിക്കുന്ന അവസ്ഥയിലും നമ്മൾ past continuous ഉപയോഗിക്കാറുണ്ട്. What is the first example? Just read the first example.
While I was reading, she was writing.
I was reading, then she was writing.
She was writing.
കണ്ടോ, ഞാൻ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അവൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോൾ? വൈൽ, ആ സമയത്ത് രണ്ടുപേരും ഒരേ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. While I was reading, she was writing. While I was eating or having food, She was playing. നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. Then next example, what is the next one?
Mary was singing a song while Tom was dancing.
See, Mary was singing, Tom was dancing. അല്ലേ? രണ്ടും കണ്ടിന്യൂസ് ടെൻസ്, രണ്ടും പാസ്റ്റ് ടെൻസിൽ വരുന്നതും അറ്റ് എ ടൈമിൽ നമുക്ക് ഉപയോഗിക്കാം. So that is the third usage that we have found out that with another past continuous. Is it clear, Jeshwin?
Yes.
Yes. And let's move to the third one. What is the third, uh, fourth one, right? Let's move to the fourth one.
At eight o'clock, I was studying English.
Uh, what is the usage? Past time.
Time.
Past time. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് പറയും. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ഒരു പീരീഡ് ഓഫ് ടൈം ആയിരുന്നു പറഞ്ഞിരുന്നല്ലേ? ഏകദേശം കൺസെപ്റ്റുകളെല്ലാം ഒന്നാണ്. നിങ്ങൾ കുറച്ചുകൂടി സ്പെസിഫൈഡ് ആയിട്ട് തരികയാണ് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ പെട്ടെന്ന് ഐഡിയാസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതും പാസ്റ്റ് ഒരു ടൈമാണ്. ടൈം എന്ന് പറയുന്നത് എന്താണ്? At eight o'clock, at eleven o'clock, at one o'clock, at seven o'clock, അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക സമയം പറയുമ്പോഴും നമുക്ക് എന്ത് ഉപയോഗിക്കാം? Past continuous tense ഉപയോഗിക്കാം. Let's read the first one. Just what is the first one?
At eight o'clock, I was studying English.
At eight o'clock, എട്ട് മണിക്ക് ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
English.
ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കറക്റ്റ്. ആ സമയത്ത് ഞാൻ ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
Okay.
And next one, what is the next one?
At eleven a m yesterday, the birds were singing outside my window.
ആ ഇന്നലെ വൈകുന്നേരം, ഏ മോർണിംഗ് അല്ലേ, ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു?
The birds were singing outside my
പക്ഷികളെല്ലാം അവിടെ സിംഗിങ് ആയിരുന്നു അല്ലേ, പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഔട്ട്സൈഡ് my window, വിൻഡോയുടെ പുറത്ത് പക്ഷികളെല്ലാം പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു, സിംഗിങ് ആയിരുന്നു. ഒരു പ്രത്യേക സമയം പറഞ്ഞിട്ടുണ്ട്, at a time, particular time. So let's see four usages. നമ്മൾ കണ്ടിരുന്ന ഫോർ യൂസേജുകളാണ്. പി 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 പി, നാല് പിനെ പറ്റി ഓർത്തിച്ചാൽ മതി. First P, what is the first P? What is the first P?
Past tense.
Past action. Second P, ആദ്യം നമ്മൾ കണ്ടിരുന്നു പാസ്റ്റ് ആക്ഷനല്ലേ കണ്ടിരുന്നേ? ഇത് കണ്ടല്ലോ, with past action, that's the first one, right?
Yes. Yeah, yes.
And second one, what is the second one?
Past period.
Past period, that also P. Past action, past period, and third one, past continuous, and the fourth one, past time.
Another past continuous. Past time.
അങ്ങനെ നാല് പീസ് ഓർത്തിരുന്നു കഴിഞ്ഞാൽ പാസ്റ്റ് കണ്ടിന്യൂസിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ സ്ട്രക്ചർ എന്നറിയട്ടെ. നമ്മൾ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങൾ അതിനൊന്ന് സമറൈസ് ചെയ്യുകയാണെങ്കിൽ ഈ സ്ട്രക്ചർ ഒന്നും ബൈ ഹാർട്ട് സ്കൂളിൽ നമ്മൾ ബോർഡിലൊക്കെ എഴുതിയിട്ടിട്ട് പഠിക്കണം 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 എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊന്നും പഠിക്കേണ്ട, ഓട്ടോമാറ്റിക് നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്. എന്താണ് പാസ്റ്റ് കണ്ടിന്യൂസിലെ പോസിറ്റീവ് സെന്റൻസ് ആണ് എങ്കിൽ സബ്ജക്റ്റിനോടൊപ്പം എന്തുണ്ടായിരിക്കണം?
Was or were.
വോസ് ഓർ വേർ ഉണ്ടായിരിക്കണം. വോസ് എന്ന് പറഞ്ഞാൽ എസ് ഓ സിംഗുലർ അല്ലേ? വോസിന്റെ എസ് ഓ സിംഗുലർ, സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ വോസും പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ എന്തുണ്ടായിരിക്കണം?
Where.
വേറും ഉണ്ടായിരിക്കണം. വേർബിന്റെ ഫോം ഏതായിരിക്കും?
V four.
V four ആയിരിക്കും. അതായത് I N G form. I N G form എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്നും കൊണ്ട് കണ്ടിന്യൂ കൺഫ്യൂഷൻ അടിക്കേണ്ട. കണ്ടിന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I N G form ആണ്. അത് പാസ്റ്റ് ടെൻസിലാണെങ്കിലും പ്രസന്റ് ടെൻസിലാണെങ്കിലും ഫ്യൂച്ചർ ടെൻസിലാണെങ്കിലും എന്താ സംഭവിക്കുക? കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ I N G ആണെന്ന് മനസ്സിലേക്ക് ഓർക്കുക. പിന്നെ പാസ്റ്റ് ആകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പാസ്റ്റ് ഫാമിലിയിലെ വോസോ വേറോ ചേർക്കുന്നു. That is all. So simple it is. And if you want to make it negative, what do you want to do it? You just add not, right?
Not.
You just add not.
Yes. Not.
ഇത്ര കാര്യങ്ങൾ ഓർത്തിരുന്നു കഴിഞ്ഞാൽ വാവ്, past continuous എന്ന് പറയുന്നത് so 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 simple. You just remember four P's, then ഈ സ്ട്രക്ചറും കൂടി ഒന്ന് മനസ്സിൽ ഓർത്തിരുന്നാൽ മാത്രം മതി. എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ ടെൻസ് ടെൻഷൻ ഇല്ലാതെ past continuous tense ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം ഇതുവരെ കണ്ട കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. പാസ്റ്റ് സിമ്പിൾ പാസ്റ്റ് നമ്മൾ കണ്ടിരുന്നു. വേർബിന്റെ വി ടു ഫോം ആണ്, സബ്ജക്ട് പ്ലസ് വി ടു. അതിൻ്റെ കൂടെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെറിയൊരു കൺഫ്യൂഷൻ നമുക്ക് വരിക. എന്ത് ചെയ്യണം? Not just add ചെയ്താൽ മാത്രം പോരാ, ആ വേർബിന്റെ രൂപത്തിൽ നിന്നും നമ്മൾ ഡിഡ് എന്തെടുക്കണം?
എടുക്കണം.
എടുക്കണം അല്ലേ? നമ്മൾ പറഞ്ഞു എക്സ്ട്രാക്ട് ചെയ്യണം. അതായത് വി ടുവിൽ നിന്നും ഡിഡ് എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? നോട്ട് ഉപയോഗിക്കുക. അപ്പോൾ ചെറിയൊരു ചേഞ്ച് വരും. വി ടു എന്ന് പറയുന്നത് എന്തായി തീരും?
വി വൺ ആയി തീരും.
വി വൺ ആയിട്ട് തീരും. അതായത് നമ്മൾ ആദ്യം പാസ്റ്റ് സിമ്പിൾ തന്നെ എടുക്കാൻ കാരണം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യം പാസ്റ്റ് സിമ്പിൾ ആണ്. അതിനുശേഷം നമുക്ക് വേറെ ഒന്നും സംശയത്തിന്റെ ആവശ്യമില്ല. നെഗറ്റീവ് ആക്കാനായിട്ട് കൂടെ ആ ഓക്സിലറീസിനെ നോട്ട് ചേർത്താൽ മാത്രം മതി, വേറെ ഒരു കൺഫ്യൂഷനും ഇല്ല. Then past പെർഫെക്റ്റിൽ നമ്മൾ എന്ത് കണ്ടിരുന്നു? Had plus V three കണ്ടിരുന്നു.
V three.
പാസ്റ്റ് പെർഫെക്റ്റിൽ നമ്മൾ ഹാഡ് ആണ് കണ്ടിരുന്നത്. ഹാഡിൻ്റെ കൂടെ വി ത്രീ ഉപയോഗിക്കണം. നമ്മൾ ആദ്യത്തെ റൂളിലേ പഠിച്ചിരുന്നു അല്ലേ? ഹാഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാസ് have had കഴിഞ്ഞ് കഴിഞ്ഞാൽ വി ത്രീ ആണെന്നുള്ള നിയമം പഠിച്ചിരുന്നു. പിന്നെ പാസ്റ്റ് പെർഫെക്റ്റിൽ എന്തെങ്കിലും സംശയമുണ്ടോ? പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ has have has have had എന്ന് പറയുന്നത് തന്നെ പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ചാൽ മതി അല്ലേ? ഹാസ് have had എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആണ്. ഇപ്പം ഹാഡ് പാസ്റ്റ് ഫാമിലി ആയതുകൊണ്ട് എന്ത് വന്നു? എന്ത് വന്നു? പാസ്റ്റ് പെർഫെക്റ്റ് വന്നു അല്ലേ? അതോ ഹാസോ ഹാവോ ആയിരുന്നെങ്കിൽ എന്ത് വരുമായിരുന്നു? പ്രസന്റ് പെർഫെക്റ്റ് വരുമായിരുന്നു. Simple concept, just understand the concept. Has have had എന്ന് പറഞ്ഞാൽ തന്നെ അത് പെർഫെക്റ്റ് ആണ്. അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് നമ്മൾ പാസ്റ്റ് ഫാമിലിയും പ്രസന്റ് ഫാമിലിയും കണ്ടിരുന്നു. പാസ്റ്റ് ഫാമിലി എന്ന് പറയുമ്പോൾ ഹാഡ് ആണ്, പ്രസന്റ് ഫാമിലി പറയുമ്പോൾ ഹാസ് ആൻഡ് have ആണ്. അപ്പം ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഹാഡ് ഉപയോഗിക്കണം. ഹാഡോ ഹാസ് have വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ വി ത്രീ ഫോമാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്കറിയാം. സോ So simple, right? Then അത് നെഗറ്റീവ് ആക്കണമെങ്കിലോ അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം? ഹാഡ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം?
Not add ചെയ്യണം.
Not add ചെയ്യണം, അല്ലേ? വേറെ ഒന്നുമില്ല, വേറെ ഒന്നും എക്സ്ട്രാക്ട് ചെയ്യാനോ പിരിച്ചെടുക്കാനോ വേറെ ഒന്നുമില്ല. ഇപ്പം നമ്മൾ പഠിച്ചത് past continuous ആണെങ്കിലോ, ഇന്ന് നമ്മൾ നോക്കിയ past continuous അതിൻ്റെ വോസ് വേറാണ്, അതിനോടൊപ്പം I N G form, വേർബിൻ്റെ I N G form ചേർക്കുന്നു.
V four.
നെഗറ്റീവ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
Not add ചെയ്യണം.
Not add ചെയ്യണം. ആദ്യം പറഞ്ഞ അതേ റൂൾ തന്നെ, ഓക്സിലറി വെർബ് കഴിഞ്ഞതിന് ശേഷം not add ചെയ്യുക. So remember that with was, വാസിനെ വാസിൻ്റെ കൂടെ ഏതൊക്കെയാണ് വരിക? അതിൽ ഒന്ന് മാത്രമാണ് എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ടത് ചേഞ്ച് വരുന്നത്. ഐയുടെ കൂടെ വോസ് വരും. ഐ ഇവിടെ സിംഗുലർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. He, she, it, Jack, Delhi, Mumbai എന്നൊക്കെ പറഞ്ഞെല്ലാം സെയിം ആണ്. ഇതിൽ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, ഐ എന്ന് പറയുന്നത് I was എന്ന് വരുള്ളൂ, I were എന്ന് പറയില്ല. I were എന്ന് പറയുമ്പോൾ അത് കണ്ടീഷണൽ ക്ലോസിലേക്ക് വേറൊരു അവസ്ഥയിലേക്ക് മാറിപ്പോകും. ഓക്കെ, ഇവിടെ നമ്മൾ I was ആണ്. സോ പാസ്റ്റ് സെൻസിൽ നമ്മൾ വിചാരിക്കണം ഐ ഉപയോഗിക്കുന്നത് സിംഗുലർ ആയിട്ടാണ്, അത് മാത്രമേ ഉള്ളൂ. Then വേറിൻ്റെ കൂടെ യു, വി, ദേ എന്നൊക്കെ വരും. Is it clear Jashwin today's class?
Yes. Yes.
Okay, ഇന്നത്തെ ക്ലാസ് നിങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പാസ്റ്റ് കണ്ടിന്യൂസിൻ്റെ എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയെന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ you can just send me the message on nine zero six one two eight one six three one വാട്സപ്പിലേക്ക് message അയക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൽ വരുന്നവർ തന്നെ നിങ്ങളെ കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ ലൈവ് ക്ലാസ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ഇതിന് മുമ്പിലത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ലൈവ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ലൈവ് ക്ലാസ്സിൽ ഡിബേറ്റും ഡിസ്കഷനും കോൺവെർസേഷനും എല്ലാം നടക്കുന്നു. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മളിത് എന്ത് ചെയ്യുന്നത്, ഇങ്ങനത്തെ ബേസ് ഒന്ന് ഉറപ്പ് വരുത്തുന്നത്. സോ നെക്സ്റ്റ് ക്ലാസ് നമുക്ക് കാണാം. Till then, this is me Jins from Fluent. HappyLearning. Bye bye. Have a great day.